മക്കളെ, ഒരു പവർ വീട് നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട് എന്റെ പൊന്നു മക്കളെ. എവിടെ? നമ്മളെ കോഴിക്കോട് ജില്ലയിൽ പറമ്പിൽ ബസാർ ഭാഗത്ത് കാരാട്ടുതായ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് കിടക്കുന്നത്. 8 സെന്റ് സ്ഥലത്താണ് ഈ വീട്. എത്ര? 2500 സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ ഈ വീടിന്റെ കാര്യങ്ങൾ കാണുന്നത് കട്ട് ചെയ്യാത്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിക്കട്ട. ഒരു വീട് നിങ്ങൾ അവിടെ നിന്നിട്ട് കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മളെ വീഡിയോയിൽ വന്നാൽ. കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ട്. ഇതൊന്നും കൂടുതൽ നമ്മൾ വളവള പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, സംഭവം സെറ്റാണ്. കാണുമ്പോൾ തന്നെ തോന്നും. ഡോറ് ഇങ്ങോട്ട് തുറക്കുമ്പോൾ തന്നെ ദാ എന്താണ് കുളിര്, സെറ്റ് വീടാട്ടാ. കയറുമ്പോൾ ലിവിങ് ഏരിയ വല്ലാത്ത ജാതി. അതിന് മേലോട്ട് ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ, ഇവിടെ ഇരുന്നിട്ട് അതൊന്ന് കാണിച്ചു കൊടുക്കണേ. മുകളിലേക്കൊന്ന് കാണിച്ചാ. ഓ, ഇത് പണിയെടുപ്പിച്ചവനെ സമ്മതിക്കണം കേട്ടോ. സംഭവം സെറ്റാണ്. ഇന്റീരിയൽ വർക്ക് എന്ന് പറയുമ്പോൾ ഒരു രക്ഷയില്ലാത്ത വീടാണേ. ഇതാ ഇന്റീരിയൽ വർക്ക് കാണുമ്പോൾ ദാ സെറ്റ്. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്യണില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒന്ന് മൊത്തത്തിൽ കാണിച്ചു കൊടുക്കട്ടെ കാര്യങ്ങൾ. ഏയ്ഷ്, കിച്ചണ് എന്ന് വെച്ചാൽ അയ്യവ. പിന്നെ വരുന്നതാ നമ്മൾ പുറത്തത്തെ ഒന്നും കൂടി കാണിച്ചു കൊടുത്തു. മൊത്തത്തിൽ കാണിക്കണം. നമ്മളെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ വീട്ടിൽ നിന്ന് കാണുന്ന പോലത്തെ സെറ്റപ്പ്. നമ്മൾ കൂടുതൽ ഇങ്ങനെ അത് സെറ്റാണ്, ഇത് സെറ്റാണ്, അത് പവറാണ്, ഇത് പവറാണെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഈ ഒരു ചോദിക്കണുള്ള റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കണ്ടോ എത്ര റേറ്റാണ് നമ്മളെ മുതലാളി ചോദിക്കണത്? ഒന്നും ഇങ്ങോട്ട് കാണിച്ചാൽ ചോദിക്കണ റേറ്റ് എത്ര വെച്ചാൽ 2500 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടും അതുപോലെ തന്നെ ഒരു മിനിറ്റ് കട്ട് ചെയ്യണില്ല, 2500 സ്ക്വയർ ഫീറ്റുള്ള വീടും അതുപോലെ തന്നെ 8 സെന്റ് സ്ഥലം, 4 ബെഡ്റൂം, 4 അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിന് ചോദിക്കണ 1 കോടി റുപ്യ കേട്ടോ ചോദിക്കണത്. നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് കുറയാനൊക്കെ ഉണ്ടാവും. ആ റേറ്റ് ഈ വീടിന് മുതലുണ്ട് കേട്ടോ. സംഭവം സെറ്റാണ്. ഈ റൂം ഒന്ന് കാണിച്ചെടുത്താൽ ഈ പോരി. താഴത്തെ കാര്യങ്ങൾ ആദ്യം കാണിക്കാം, പിന്നെ മുകളിലുള്ള കാര്യങ്ങൾ കാണിക്കാം. ഇതാ ഈ റൂം ഫുൾ ഇൻറ്റീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിപ്സം വർക്കാണ്, സെറ്റാണ്. ബാത്റൂം ഇതാ. ഓ ഓക്കെ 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 ഓക്കെ, സംഭവം സെറ്റാണ്. വാ പോര്. ഇനി വരുന്ന അടുത്ത റൂം കേട്ടോ. അടുത്ത റൂമിൽ കയറുമ്പോൾ ഇതാ ഇതാ ബെഡ്റൂം. വിശാലമായിട്ടെന്ന് പറയാൻ പറ്റൂല, അത്രയും അതിമനോഹരമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇതിലുണ്ട് ബാത്റൂം. ഇതാ ഒന്നിനും ഒരു കുറവ് എന്ന് വെച്ചാൽ ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയില്ലേ, നമ്മൾ കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുത്തൊരു വീടൊന്നല്ല കേട്ടോ. ഇത് നിലവിൽ പുതിയൊരു വീടാണ്, കുറച്ചായിട്ടുള്ള താമസം തുടങ്ങിയിട്ട്. അപ്പോൾ അതിന്റെതായ വൃത്തിയും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. വന്നിട്ട് നിങ്ങൾ താമസിച്ചോളിട്ടാ. പിന്നെ വരുന്നതാ ഈ ഒരു ഏരിയ ഉണ്ട്. നിങ്ങൾ ഈ ഏരിയ എന്ന് പറയുമ്പോൾ ഇതാ നമ്മൾ ഗസ്റ്റൊക്കെ വന്നിട്ടൊന്ന് ജസ്റ്റ് ആസ്വദിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഔട്ടിങ് ഏരിയ. നിങ്ങൾ വിചാരിക്കണ്ടാവും മുകളിൽ കവറിങ് ഒന്നും ഇല്ലയെന്ന്, പക്ഷേ അവിടെ ഗ്ലാസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറ്റാണ്. എന്ന് വെച്ചാലേ വെള്ളമൊന്നും ഇങ്ങോട്ട് വരില്ലാന്ന് നമുക്ക് ഇത്ര ഇങ്ങനത്തെ രീതിയിലേ നമുക്ക് പറയാനുള്ളൂ. സ്റ്റൈലാക്കിയിട്ട് അങ്ങനാണ് ഇങ്ങനാണെന്നൊന്നും പറയാൻ നമുക്കറിയില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ള പോലെ മുഖത്ത് നോക്കി പറയാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മുകളിലേക്കൊന്ന് പോയി നോക്കട്ടോ. മുകളിലേക്ക് പോകുമ്പോൾ സെറ്റാണ്. ഇതാ എല്ലാ വർക്കും ഫുൾ ഫിനിഷിങ് വർക്ക്. മജ്ലിസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു ഇതിലേക്ക് മജ്ലിസ് എന്ന് പറയുമ്പോൾ അതിന്റെതായ വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കയറുമ്പോൾ തന്നെ കാരണം ഇതിലൊരു സോഫയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. പുറത്തേക്ക് എന്ന് പറയുമ്പോൾ ഇത് ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ, മിനിറ്റ് ഒന്ന് തുറന്നിട്ട്, ഗ്ലാസ്സാണ് ഡോർ വരുന്നത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി. ഓക്കെ, ഊരി. പിന്നെ വരുന്നത് നമ്മൾ മുകളിലത്തെ റൂമും കാര്യങ്ങളും. ഇവിടെ മുകളിൽ വരുന്നത് രണ്ട് റൂമാണ്, രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ബെഡ്റൂം വരുമ്പോൾ ഇത് നേരെ കാണുന്ന ഒരു ഹാളാണ്. ഇതില്ല, അയൺ ചെയ്യാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പുറത്തേക്കുള്ളതാണ്. ഇതൊരു ബെഡ്റൂമാണ്. ബെഡ്റൂം എന്ന് പറയുമ്പോൾ മുകളിൽ ഇൻറ്റീരിയർ വർക്ക് എന്ന് വെച്ചാൽ മുകളിൽ ജിപ്സം വർക്കൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ റൂം സെറ്റാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ബാത്റൂം ഉണ്ട്. അതിലും ഒരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ. ബാത്റൂം എന്ന് പറയുമ്പോൾ നല്ല വൃത്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. ഒന്ന് സ്പീഡാക്കി കാണിച്ചു കൊടുക്കാം എന്തായാലും. ഇതാ ഈ ഒരു ബെഡ്റൂമും കൂടി ഉണ്ട്. അപ്പോൾ ഈ വീട്ടിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ dining hall, sit out, kitchen, balcony, അതുപോലെ തന്നെ മജ്ലിസ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നമ്മളെ മുതലാളി ചോദിക്കുന്നത് 1 കോടി റുപ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ടൊക്കെ കുറയാണ്ടോ എന്ന് മൂപ്പര് പറഞ്ഞിരിക്കണത്. അതെന്താണ്, നിങ്ങൾ അവിടെ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ വീടിന്റെ കാര്യങ്ങളെന്ന് വെച്ചാൽ. ഏതൊരു വീട് എടുക്കുമ്പോൾ എന്താണ്, അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. അതിൽ ലോണുണ്ടോ, എത്രയാണ് ലോൺ ഉള്ളത്, അതൊക്കെ നേരിട്ട് പോയി അന്വേഷിക്കുന്ന വേണം. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾ റിസ്കിൽ നിങ്ങൾ ചെയ്യണേ. പിന്നെന്താണ്, നിങ്ങൾക്ക് ഇത് സംഭവങ്ങൾ മനസ്സിലായെന്ന് നമ്മൾ വിചാരിക്കണം. അങ്ങനെ ലൈവായിട്ടുള്ളൊരു സംഭവമല്ലേ. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ്, ഫോളോ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കും ചെയ്യണം. കാര്യങ്ങൾ എങ്ങനെ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണൊക്കെ അമർത്തി അങ്ങോട്ട് സെറ്റാക്കി കളി. കാരണം എന്താണ്, ഓരോ വീഡിയോസും നമ്മൾ കൊണ്ടുതരും നിങ്ങൾക്ക്. സെറ്റല്ലേ? ഓഫറാക്കണം.